ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ ഫ്രണ്ട്സൊക്കെ ആയിട്ടുള്ള വീഡിയോ ആട്ടോ. അപ്പം ഞാൻ ഇന്ന് എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിക്ക് നമുക്ക് പാറുവിനെ കൂട്ടണം. അപ്പോൾ അമ്മ എൻ്റെ കൂടെ വരുന്നുണ്ട്. അമ്മയ്ക്ക് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കണം. അപ്പോൾ അമ്മയും വരുന്നുണ്ട്. കരിക്കോടാണ് പോകുന്നത്. അപ്പോൾ പോയിട്ട് വരാം. ബാക്കി പാറുവും ആരതിയൊക്കെ ഉള്ളപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാം കേട്ടോ. ബൈ, ടാറ്റ.
ഹലോ ഗായ്സ്,
ആരതി, നീ ഇന്ന് എൻ്റെ വ്ളോഗിലുണ്ട്. എടി, നിന്റെ ഇതിന് ഇത്രയും കളറുണ്ടോ? എൻ്റെ ഈ ഡ്രസ്സിന്റെ കളറൊക്കെ പോയടി, ഫുൾ കളറ് പോയി.
എന്റെ ഡള്ളൊക്കെ എന്റതും ഡള്ളായി.
ഇവളിടാറില്ല അതാ. ഹലോ,
ഹായ് ഗായ്സ്,
ഓ, പണ്ടത്തെ ഓർമ്മകളൊക്കെ എനിക്ക് വരും.
ശരിയാ.
കൈ കൂടെ തേന പോലെ.
എന്നെ ആരും പിടിക്കണ്ട, ഞാൻ ഒരു പതുക്കെ കുറവേക്കണം.
പാറുവിന്റെ പച്ച ചെരുപ്പ്, പച്ച ചെരുപ്പ്.
Hi aunty.
കളിപ്പാട്ടത്തിന്റെ ശേഖരം.
വെള്ളം വെള്ളം നോക്കിയിട്ട് എടി ആന്റി സ്റ്റിച്ച് ചെയ്യൂടി, കൈയൊന്ന് വണ്ണടിക്കാൻ. ആ ആ
ഇതാ വേണ്ടുന്നേ?
ആ ഇതായിരുന്നു. നാളെ നാളെ ഒരു കല്യാണമുണ്ട്.
എവിടുന്ന് എടുത്ത്?
ഇത് ഞാൻ ട്രെൻഡ്സിൽ പോയി എടുത്തതാ.
കൊള്ളാം.
നിനക്ക് ഇതേപോലെ ഒരു ടോപ്പ് ഉണ്ടായിരുന്നില്ലേ?
ആ ടോപ്പല്ലടി, സ്കേർട്ടും ടോപ്പുവാ.
ആ കളർ നോക്കി എടുത്തതാ. ആ സ്കേർട്ടും ടോപ്പും ആ കളർ നോക്കി ഞാൻ എടുത്തതാ. എനിക്ക് ആ കളർ
കുർത്തി, ആ ടോപ്പാ, കുർത്തിയല്ല.
ട്രെൻസിലാണോ? ട്രെൻസിലാണോ?
ട്രെൻഡ്സിൽ തടി. ഇതിന്റെ പലാസ പാൻറ്റും ഉണ്ട്. കൈ ഭയങ്കര കണ്ടാ ഇത്രയും ലൂസ്. കൈ ഒന്ന് അടിക്കണം, ഇത്രയും അതിനടിക്കാം. നേരെ പിടിയടി.
3 4 5 6 7 8 9 10. പക്ഷെ നല്ല വേദന ഇവിടെ.
ഇവിടെ കഴക്കും.
ചെയ് 10 വട്ടം ചെയ്.
1 2 3 4 5 6 7 8 9
അവക്കാ ഒരു ഗ്രിപ്പുണ്ട്.
10. ഇനി ഒരു 10 കൂടെ.
10 1 2.
സാധനം ഇത് ഉപയോഗിച്ചിട്ടുണ്ടോ?
ആ
ഗൈസ്, ഞങ്ങൾ ഉപയോഗിക്കുന്ന സൺസ്ക്രീൻ. പാറു ഇത് മേടിക്കാൻ പോയിട്ട് 500 രൂപയുടെ സൺസ്ക്രീൻ മേടിച്ച് ഫുള്ള് കളഞ്ഞിട്ടുണ്ട്. എന്തുകൂടി ഇത്?
ഇതൊന്നും ഇല്ലെന്ന് പറഞ്ഞ് ഞെക്കിയതാ.
ഒന്ന്
എടി, ഇത് വരുന്നൊരു റീല് കണ്ട്
എടി, ഒരു ദിവസം ഞാൻ നല്ലോണം ഞെക്കി, ഒന്നും കിട്ടിയില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതിനകത്ത് ഒന്നും
ഇപ്പൊ ആരതി ഇത് വാങ്ങി, എൻ്റെ കയ്യിലും ഉണ്ട് ഇത്. പാറു ഇത് വാങ്ങടി, ഇത് അടിപൊളിയാ.
അത് തീരട്ടെടി.
നിങ്ങളിത് ട്രൈ ചെയ്യാട്ടോ, ഇത് അടിപൊളിയാ.
500 രൂപയുടെ ഇത് ഞാൻ കുറച്ച് കുറച്ചെടുത്ത് തീർക്കുക.
200 രൂപയുടെ സൺസ്ക്രീൻ മേടിക്കാൻ പോയോളൂ 500 രൂപയുടെ മേടിച്ചിട്ട് വലിയ ജാട കാണിച്ച്. ഇത് വില അറിയുന്നില്ല. എനിക്കറിയാം ഈ VLCCയുടെ നല്ല റേറ്റ് ആണുള്ളത്.
ഞാൻ വില നോക്കിയില്ലടി.
നോക്കിയില്ല ഞാൻ.
ആ
അവിടെ ചെന്നപ്പോ 525ഓ.
അത് എടുത്താ
525 അവിടെ കൊടുത്തപ്പോഴാണ് 500.
ഞാൻ പറഞ്ഞു പാറു എടി, ഞാൻ പറഞ്ഞു നിനക്കിത് വേണോ?
നല്ലതൊന്നും അല്ലേ? ഓഫറൊന്നും അല്ലേ?
ഒരു കാര്യം ചെയ്, ബില്ലടിച്ചില്ല കൊണ്ടുപോയി നമുക്ക് വേറെ മേടിക്കാം. ഇല്ലടി ഇത് കൊടുക്കാം. അടറങ്ങി പറയാ, ആ അമ്മായിപ്പം തന്ന പൈസയാ, കുഴപ്പമില്ല, 500 രൂപ പോട്ടെന്ന്.
എന്നിട്ടും എനിക്കങ്ങ് വിഷമോടി. അയ്യോ 500 രൂപയുടെ ഓരോ ദിവസവും ഞാൻ
500 രൂപ.
എന്നിട്ട് ഞാൻ ഇറങ്ങിയപ്പോ തൊട്ട് 500 രൂപയ്ക്ക് കുത്തുമായിരുന്നു.
മേടിച്ച് നോക്കുമ്പോ 500 രൂപയുടെ
ആ 500 രൂപ ഉണ്ടെങ്കിൽ എന്തൊക്കെ ശരി, ഞാനാണെങ്കിൽ എന്തൊക്കെ സാധനം മേടിച്ചേനെ.
ഇവള് കുത്തി എന്നെ 500 രൂപ.
അപ്പോൾ പറയാ ഞാൻ മേക്കപ്പിന് ഒരുപാട് പൈസയൊന്നും ചെലവാക്കുന്നില്ല, അതുകൊണ്ട് കുഴപ്പമില്ല, എനിക്ക് അതൊരു പ്രശ്നമാണ്. ശരി.
അല്ലല്ല
എന്നിട്ട് വീട്ടിൽ വന്നിരുന്ന ഗോകുലിന്റെ അടുത്ത് നിന്ന് കരയുന്ന 500.
അല്ല, അവളടുത്ത് പറഞ്ഞു
എന്നിട്ട് ഞാൻ വീട്ടിൽ ചെന്ന് മേടിച്ചിട്ട് 2 മാസമായി, ഓഫീസിൽ കഴിഞ്ഞ് 2 മാസമായി. ഞാൻ ചെന്ന് നോക്കിയപ്പോ ഒന്നും തീർന്നിട്ടില്ല. ഇവള് പിശുക്കി പിശുക്കി പിശുക്കി
അല്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഒരുമാതിരി തോന്നും. ഞാൻ പറഞ്ഞിട്ടില്ലേ ഉമ്മിയുടെ ആ ലിപ്സ്റ്റിക്ക് ഞാൻ ഒരിക്കൽ മേടിച്ച ഭയങ്കര ഇഷ്ടമായിട്ട് മേടിച്ച, അതിന് 10-700 രൂപ.
തുള്ളി തുള്ളി. ആ എന്നാലും അതവിടെ പോയി.
അടിപൊളി. അത് കളഞ്ഞു പോടി.
ഇവള് ഇഷ്ടപ്പെട്ട് മേടിച്ച ഷെയ്ഡാടി.
ഒരു തവണ, ഒരേ ഒരു തവണ ഞാൻ യൂസാക്കി, എവിടെ പോയെന്ന് എനിക്കറിയത്തില്ല.
എവിടെ പോയി?
ഞാനന്ന് ആ സമയത്ത് ഈ വീട്ടിൽ നിന്ന് എങ്ങും പോകത്തില്ല. മറ്റേ ധ്രുവയുടെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് മുന്നേ എങ്ങാണ്ട് മേടിച്ച് ഞാൻ ആ ബർത്ത്ഡേക്ക് ഉപയോഗിച്ച്.
എനിക്ക് ആ ബർത്ത്ഡേക്ക് എന്തോ പോയതാ.
ആ ബർത്ത്ഡേക്ക് എന്തോ പോയതാ, എന്തേലും ക്ലീനിങ്ങിനോ എന്തേ പോയതാ. ഒരു ദിവസം ഞാൻ ഉപയോഗിച്ച്.
നീ ആലോചിക്ക്, അത്രയും രൂപ കൊടുത്ത് മേടിച്ചിട്ട്
അയ്യോ,
500 രൂപയുടെ സൺസ്ക്രീനൊക്കെ ഇട്ടു. ഇന്ന് പൊത്തിക്കൊണ്ടാ വന്നത്. ഞാൻ നോക്കിയപ്പോ കണ്ണിന്റെ മുകളിലല്ല ഇരിക്കുന്നത്.
എന്തൊരു വെയിലാ, പൊത്താതെ പിന്നെ ഇറങ്ങാൻ പറ്റുമോ?
ഭയങ്കര വെയിലാ ഉച്ചക്കൊക്കെ അവിടെ.
എനിക്ക് ഭയങ്കരമായിട്ട് വയ്യ.
ഭയങ്കര വെയിലാ. അവിടാണോ മെഷീൻ?
ഇവിടെ ആയിരുന്നു സംഭവം മെഷീൻ ഇരിക്കുന്നത്.
അല്ല, എനിക്കത് താഴെയാന്ന് തോന്നുന്നു.
പണ്ട് ഇവിടെ അല്ലായിരുന്നു മെഷീൻ വെച്ചിരുന്നത്.
താഴെ കൊണ്ട് കൊടു, താഴെ കൊണ്ടുപോയി.
എനിക്ക് ഓർമ്മയുണ്ടാ?
പിന്നല്ലാതെ
ഇല്ല, അവിടെയായിരുന്നു പണ്ടത്തെ കോലമൊക്കെ. ആന്റി ഈ ചോറുണ്ടോ ആന്റി? എനിക്ക് കൈ
ഓ, ഇങ്ങനെ ചെയ്തൊരു ഓർമ്മ എന്തോ നെത്തോലി.
മറ്റേ നെത്തോലി ഓർത്തത്,
ആ,
ഇതൊന്ന് പൊക്കി കാണിരടി.
പക്ഷെ അതൊന്നും പണ്ടില്ലല്ലോടി.
അതൊന്നും അന്ന് ഇട്ടില്ലടി. അന്നേക്ക് മടിയല്ല, അതൊക്കെ ഭയങ്കര മടിയായിരുന്നു എഡിറ്റ് ചെയ്യാൻ. ഗൈസ്, ആരതിയുടെ മുട്ട പൊരിച്ചത്. ഇത് മുട്ട പൊരിച്ചത് കഴിക്കുന്നയാൾ, ഇതത് ഉണ്ടാക്കിയ ആൾ.
നീ ഇങ്ങനെ പറയൂ.
കോഫി ഉണ്ടാക്കിയത്.
ആ, നിങ്ങള് കുടിക്കാൻ ബുദ്ധിമുട്ടി, എനിക്കത് ഓർമ്മയില്ല.
ആ അത് കോഫി ഉണ്ടാക്കിയത് അതൊക്കെ എനിക്ക് ഓർമ്മ വരുന്നത്.
എടീ,
ചോറിന് എന്തൊക്കെയാ?
മുട്ട വറുത്തത്, ചക്ക, ഇരുമ്പിപ്പുളി അച്ചാറ്, മീൻ പൊരിച്ചത്, മോര്, മീൻകറി, വഴുതനങ്ങ മെഴുക്കുവരട്ടി, ഇത്രയേ ഉള്ളൂ.
മോര്, മീൻകറി, പിന്നെ അതെന്താടി? ഇത്രയേ ഉള്ളൂ.
ചമ്മന്തി, ചമ്മന്തി,
സിമ്പിൾ ലഞ്ച്.
ചമ്മന്തിപ്പൊടി.
ഇത്രയും സാധനങ്ങളുള്ള സിമ്പിൾ ലഞ്ച്.
ചമ്മന്തിപ്പൊടി. സിമ്പിളാ, ഇത്ര സാധനമേ ഉള്ളൂ.
ഇത്ര സാധനമേ ഉള്ളൂ.
അല്ലെങ്കിൽ നിങ്ങൾ എന്ത് വേണമെന്നറിയോ, 30-ാം തീയതി വന്നാൽ അവിടെ വീട്ടിൽ അമ്മയുടെ റിട്ടയർമെന്റ് പാർട്ടിയാണ് കേട്ടാ.
എവിടെ? അത് രാത്രിയൊക്കെ ആയിരിക്കത്തില്ലേ?
വൈകുന്നേരം ആവും. അവിടെ നിന്ന് അമ്മയുടെ ഫാമിലിയിൽ നിന്ന് കുറേ പേരൊക്കെ, അല്ല അമ്മയുടെ ഓഫീസിൽ നിന്ന് 10-25 പേരൊക്കെ വരും. അങ്ങനെ കുറേ. ആരതിയുടെ അമ്മയൊക്കെ ഷേപ്പ്.
നാളെ പാറുവിൻ്റെ എൻഗേജ്മെന്റ് ഉണ്ട്. അപ്പോൾ പാറുവിൻ്റെ ആ ഡ്രസ്സിൻ്റെ കല്യാണത്തിന് ഷേപ്പ് അടിച്ചു, ഡ്രസ്സിന് ഷേപ്പ് അടിച്ചു.
എൻഗേജ്മെന്റ് അല്ല, കല്യാണം. കല്യാണത്തിന് ഷേപ്പ്
ആരതിയുടെ അമ്മ ഷേപ്പ് അടിച്ചു കൊടുത്തു. മെഷീനുണ്ട് അവിടെ കണ്ടോ. ഇവിടെ നല്ല വെട്ടമുണ്ട് കേട്ടോ എൻ്റെ ഫോണിന്.
അവിടുന്ന് എടുത്താ ഇതിലും പെട്ടെന്ന്.
ഗൈസ് കമൻറ്റ് ചെയ്യോ എങ്ങനെയുണ്ട് പാറുവിൻ്റെ
ഷേപ്പ്.
ഷേ കുർത്തി കുർത്തി
എങ്ങനെയുണ്ട് പാറുവിന്റെ ഷേപ്പ്?
ഇതെല്ലാം ഞാൻ ഇടും. കുഞ്ഞമ്മ
ശ്രീ അമ്മായി, കൊച്ചിന്റെ അമ്മായിയും കുഞ്ഞമ്മയാണ്.
പാറു ആന്റിന്ന് പറ.
പറയില്ലേ?
പാറുമ്മായി, പാറുമ്മായി എന്തി മോനെ? പാറുമ്മായി എന്തിയേ? അല്ലേ? ഓ അമ്മായി ആയിട്ട് പോലും വേണ്ടെന്ന്. വെക്കടി അവിടെ കൊച്ചിന്റെ സാധനം വേ. ഗൈസ് പാറുവിന്റെ പുതിയതാണോടി, പുതിയ ചെരുപ്പ്. യാ
ഇല്ല ഇല്ല, കൊണ്ടുപോകണില്ല.
വാ നീ വാന്നാ ഞങ്ങളുടെ കൂടെ. നമ്മൾ പാറുവിനെ ത്രെഡ് ചെയ്യാനായിട്ട് പോവാം. ത്രെഡ് കാണിക്കടി, പിരിവം കാണിക്കടി. കണ്ട, അതൊന്ന് വെട്ടിത്തെളിക്കണം.
പഠിപ്പിച്ചു തന്നല്ലേ? കാടാണോ കാട്? ഇയാൾ മറ്റേ വ്ളോഗറാണോ പഴയ? ഒരുങ്ങിയൊക്കെ നിന്നേനെ. എന്റെ സലൂണിനൊരു പരസ്യമായേനല്ലേ? പറയണ്ടായിരുന്നോ ആരതി?
അടുത്ത വട്ടം ആട്ടെ പറഞ്ഞിട്ട്.
അറിഞ്ഞില്ലല്ലോ. അതെ, നിന്നെ കൊണ്ട് ഞാൻ vlog എടുപ്പിക്കാം.
പ്രൊമോഷൻ വീഡിയോ ചെയ്യിപ്പിച്ചാ വിചാരിച്ചു.
അതെ അതെ അതെ, ഇതിനൊക്കെ പിടിച്ച് ഒരുക്കാറുണ്ടോ?
ഈ മുഖം വരുന്നതിൽ കുഴപ്പമില്ലേ?
ചേച്ചി ചെയ്യത്തില്ലേ? അല്ലാതെ ലൈറ്റ് മേക്കപ്പ് ഒക്കെ ചെയ്യത്തില്ലേ?
ആ അത് പിന്നെ എപ്പോഴും വരുന്ന മുഖം.
എല്ലാം ചെയ്യും.
അത് പിന്നെ ഏത് കോലത്തിലും എവിടെ വേണേലും പോവും അല്ലേടേ?
ആ നമ്മളങ്ങനെ.
ലിപ്സ്റ്റിക് ഇട്ടാ മതി.
ആ ഇച്ചിരി ലിപ്സ്റ്റിക് ഇട്ടാലും മതി. ഇച്ചിരി സൺസ്ക്രീൻ, ഇച്ചിരി ലിപ്സ്റ്റിക്.
അതൊക്കെ കോമഡി. ഞങ്ങളുടെ ഓഫീസിൽ മീറ്റിംഗ് നടക്കുകയാണേ.
ഡോർ അടച്ചേക്കണം.
ഉച്ചയ്ക്ക് ഒരു കളർ ലിപ്സ്റ്റിക്ക്. ഉച്ച കഴിഞ്ഞ് ഇവള് വീട്ടിൽ പോയിട്ട് വന്നപ്പം കണ്ണൊന്നും എഴുതിയിട്ടില്ല. ഷുഗറിന്റെ ഒരു ഡാർക്ക് കളർ. ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു പാറു ദൈവം മായ്ച്ചല്ലേ കണ്ണെങ്കിലും നീ എഴുത്, ഒരു ഇച്ചിരി ബോധം വേണ്ടേ?
ഓഫീസിൽ മീറ്റിംഗ് നമുക്ക് ലിപ്സ്റ്റിക്കില്ലാതെ പുറത്തിറങ്ങാന്ന് ചിന്തിക്കാനേ പറ്റത്തില്ല.
പറ്റത്തില്ല.
പിടിച്ചോളാം.
പക്ഷെ എന്നെ കാട്ടി അവക്കാ അതൊരെണ്ണം കൊണ്ട് നടക്കും.
എന്നാലും വെറൈറ്റി കളർ പരീക്ഷിക്കുന്നതാരാ?
ഇങ്ങനെ
അത് നീ ഇച്ചിരി എടുത്തോളൂ.
പാറുവിന്റെ കരച്ചിൽ, ഞെട്ടിക്കുന്ന കരച്ചിൽ. ഒരു കണ്ണടച്ചു, ഒരു കണ്ണി കൂടെ കരഞ്ഞു.
നിലവിളി ശബ്ദം ഇടണേ.
ചേച്ചി എന്തേലും ഫംഗ്ഷൻ എടുക്കത്തോളൂ ചേച്ചി.
Wow,
പാവം കൊച്ച്.
നിനക്ക് പണ്ടല്ലേ നല്ല വേനിക്കത്തില്ലേ?
ആ ഭയങ്കര വില.
tip of the day പറ. എന്തോ ടിപ്പ് പറ.
പറ. അല്ല, വേദന എടുക്കുന്നോ നോക്കിട്ട് പറഞ്ഞാൽ മതി.
ആ ത്രെഡ് നനച്ചിട്ട് എടുത്തു കഴിഞ്ഞാൽ വേദന കുറവായിരിക്കും എന്നാണ് ചേച്ചി പറയുന്നത്.
കൊടി.
ഓക്കെ, നമുക്ക് ട്രൈ ചെയ്യാം.
ട്രൈ ചെയ്യാം, നോക്കട്ടെ.
ഇനി പാറു കരയുന്നോ ഇല്ലയോ?
സ്കാൻ ഫേസ്
തീർന്നു.
കുറച്ചു നേരം അടങ്ങിയിരിക്കട്ടെ.
കാനഡയുടെ.
ഇച്ചിരി നേരം അത് നോക്കിയില്ലേ.
അതന്നെ, ഇച്ചിരി നേരം നോക്കി. നല്ല നല്ല പല്ലും ചുണ്ടും നല്ല ചേർച്ച ആകുമ്പത്തിന്.
എനിക്ക് വയ്യ. എനിക്കിഷ്ടായി ചേച്ചി. ഇനി എന്നും ഞാൻ ഇവിടെ വരത്തുള്ളൂ. ഇനി പിടിക്കണോ?
ഒന്ന് പിടിച്ചേരാ. ഈ വേദനയും കൊണ്ട് പിടിക്കാതൊക്കെ ഇങ്ങനെ എക്സ്പ്രസ് ഉണ്ട്.
വിചാരിക്കാറുണ്ട്. പാറു, എനിക്കൊരു സ്പാ
ആ ചെയ്തോടി, കാശൊന്നും കൊടുത്താൽ മതി.
മാല വിരിങ്ങി.
ഒരെണ്ണം പുതിയത് മേടിച്ചിട്ടേക്കുമല്ലേ, അത് ഊരി വെച്ചാൽ മതി.
എല്ലാവർക്കും സ്പാ, പെഡിക്യൂർ, ഫേഷ്യല് എല്ലാം ചെയ്തിട്ട് പോവാം.
ആ
ഇവിടെ പറ്റില്ല.
ഞങ്ങൾ അവളെയൊക്കെ തരാം, എന്ത് ജോലിയും ചെയ്യും.
എനിക്ക് വേണ്ട. എന്താ എനിക്കെന്താ എന്റെ അമ്മായിച്ചൻ തിരക്കുമല്ലേ.
അച്ഛനും എന്തൊരു പരിപാടിയൊക്കെ എനിക്ക്.
അതാ എന്നെ കണ്ടില്ലെങ്കിൽ വിഷമോ.
ഞാൻ ഷൂറാക്ക് വാങ്ങിക്കൊണ്ട് ചെല്ലുന്നൊക്കെ വന്നിരിക്കുന്നു.
പാറു ഒരു എച്ചി ആയതുകൊണ്ട് ഞാൻ സ്പാ ചെയ്യുന്നില്ല ഗൈസ്.
ആ എടി സ്വന്തം കാശെടുത്ത് ചെയ്യരുത്.
എന്നാലും സ്വന്തം കാശ് കൊണ്ട് ചെയ്യരുത്.
വലിയ യൂട്യൂബർ അത്ര.
ഞങ്ങളുടെ യൂട്യൂബർ അങ്ങനെയൊക്കെയാ അല്ലേ?
കാണിക്കടി, പുരികം കാണിക്കേ. എടുത്താ ഗൈസ്, ത്രെഡ് ചെയ്തു നമ്മള്.
ത്രെഡ് ചെയ്തു ഗൈസ്.
പാറുവിനെ ത്രെട്ട് ചെയ്ത് ഇത് പട്ടിയത് എത്ര പട്ടിയുടെ.
രണ്ടെണ്ണം ഉണ്ടെന്ന് തോന്നുന്നു.
ഇനി നമ്മൾ ലവ് ഷുഗറിൽ പോകും ഗൈസ്. ഗൈസ്, ഇനി കുറച്ച് നേരം നമുക്ക് ആരതിയുടെ ചായ ഇഡലിയിലേക്ക് കടക്കാം.
ചായ അല്ലടി, കോഫി.
കോഫിയാണോ? കോഫി പൗഡർ ഇല്ലല്ലേ?
കോഫി പൗഡറൊക്കെ ഉണ്ട്, ഇച്ചിരിയേ ഉള്ളൂ.
ആരതിയുടെ ചായ ഇടൽ
ഏതാടി?
ഇവിടെ വീട്ടിൽ വന്നു വന്നാണ് ഞാനിപ്പോ കോഫി ഇടാൻ പഠിച്ചത്.
കോഫി ഇടൽ കണ്ടോ?
ചായ ഇടലെന്ന്. അപ്പോഴും ചായ ഇടല്ലോ.
എടീ, ആൾക്കാർ തെറ്റിദ്ധരിക്കും ഞാൻ പഠിപ്പിച്ചതാണ്. ഞാൻ വന്ന് വന്ന് നീ പഠിച്ചെന്ന് പറഞ്ഞ
ഇവര് വന്നപ്പോ ആദ്യമായിട്ട് ഞാൻ ഒരു കോഫി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന്റെ റിവ്യൂ നിങ്ങൾ തന്നെ പറഞ്ഞു.
അത് ഫ്ലോപ്പ് ആയതുകൊണ്ട് കുറ്റം പറഞ്ഞ് പറഞ്ഞ് അവൾ നന്നാക്കി.
അവളിപ്പോ നല്ല കോഫി ഇട്ട് തുടങ്ങി.
അതിന്റെ അഭിപ്രായം നിങ്ങൾ തന്നെ പറഞ്ഞോളാം. അത് പറയാനുള്ള ത്രാണി എനിക്കില്ല. സത്യം പറഞ്ഞാൽ നിങ്ങളുള്ള
ഉണ്ട്, പക്ഷെ രാത്രിയില്ല. ഗോകുല് അച്ഛനെയും കൊണ്ട്
ഞാൻ ഇവിടെ
ലവ്
ഹോസ്പിറ്റലിൽ പോയിരിക്കും.
മേടിച്ചിട്ടില്ല.
ഷുഗറിന്റെ പ്രൊമോഷൻ ആരെങ്കിലും നമ്മുടെ ഏരിയയിലുണ്ടെങ്കിൽ, കരിക്കോട് കല്ലുന്നാല എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ലവ് ഷുഗർ എന്ന് പറഞ്ഞൊരു കടയുണ്ട് കരിക്കോട് ആർട്സ് കോളേജിനടുത്ത്. അടിപൊളി ബർഗർ കിട്ടും.
നല്ല ബർഗർ മീൻസ് ഫ്രൈഡ് ബർഗർ ആണേ, ഫ്രൈഡ് ചിക്കൻ വന്നിട്ടുള്ള ബർഗറാണ്.
അടിപൊളി ബർഗറിന് മാത്രമല്ല, ചിക്കൻ വെച്ചിട്ട് ആ ഒരു എമൗണ്ടിന് അടിപൊളിയാണ്, അഫോർഡബിൾ ആണ്. 60 രൂപ normal.
Double patty chicken burger ഉണ്ട്. അത് 99 രൂപയ്ക്ക് ഗോവിന്ദ് മേടിച്ചോണ്ട് വന്നു.
അല്ല, നീ ഇതപ്പോ കഴിച്ച്
അതല്ലേ ഞാൻ ഫാനായത്.
അങ്ങനെ? ഓ അങ്ങനെ. ലവ് ഷുഗർ അന്ന് നമ്മൾ പോയപ്പോഴും അവിടെ ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു.
ബിടെക്കിലാ കയറിയ. ബിടെക് പൂട്ടി, കച്ചവടം ഇല്ല, പൂട്ടി. അങ്ങനെ കുറേ നാൾക്ക് ശേഷം ഫ്രണ്ട്സുമായിട്ടുള്ളൊരു vlog വരാൻ പോകുന്നല്ലേ. ഇത്ര നാളായി എടുത്തു വെക്കും, ഇതൊന്നും ഇടാറില്ല, അത് വേറെ കാര്യം.
നമ്മള് ബർത്ത്ഡേക്ക് എടുത്തല്ലോ.
പക്ഷെ ഇത് ഉറപ്പായിട്ടും വരും. ഞാൻ ഈ ലോങ് വീഡിയോസ് എന്തായാലും ഇടും.
ഈ ഒരെണ്ണം മാത്രമാണെങ്കിലും കുറവായിരിക്കും.
ആരതിയുടെ വീട്ടിലെ കറിവേപ്പില
വീട്ടുകാരെ പൊട്ടിച്ചു തരാം മോളെന്നുണ്ട്. വേറൊരാൾ വന്ന് പൊട്ടിച്ചൂടാ.
അങ്ങനെയൊക്കെ ഉണ്ടോ?
ആ വാടിപ്പോവും.
അപ്പൊ എത്രയോ വീട്ടിൽ കട്ടിട്ടൊക്കെ പോണുണ്ട് ഈ കറിവേപ്പിലേക്ക്.
ആ അതെനിക്കറിയത്തില്ല.
ചിലർ ഒടിച്ചോണ്ട് പോവും.
എൻ്റെ അമ്മ ഇങ്ങനെ പറഞ്ഞ് നീ ഒടിക്കരുത്, വേറൊരു വീട്ടിൽ ചെന്ന് കൊടുക്കും.
കൊടുക്കാത്തവരെ വീട്ടിൽ ഒടിച്ചോണ്ട് പോവും.
ഇനി വേണോ? ഇത് നോക്കി.
അപ്പൊ എന്റെ മുഖത്തൊക്കെ
നിന്റെ മുഖത്ത് എന്തോ ഇരിക്കും.
യൂട്യൂബാ. ഹായ് ഹായ് ഗായ്സ്.
ഇവരിതെന്തോ കാണിക്കും. കോഫി ചായ.
വേണ്ട,
ആ വേണ്ട, കുടിക്കണം.
ഈ പെണ്ണുങ്ങളെ കൊണ്ട് തോറ്റ്. റെഡി, റിവ്യൂ പറ. കുടിച്ചിട്ട് പറ, വേഗം പറ റിവ്യൂ.
ഞാൻ റിവ്യൂ പറയാം.
ഞാൻ കുടിച്ചിട്ട് റിവ്യൂ ടൈം.
ഈ വരുന്ന ആഴ്ച
അപ്പൊ ഇവള് ലഗി കേറും.
ഞാൻ കോഫി കുടിച്ചിട്ട് റിവ്യൂ പറയാം. എന്തോ
ഒരു ദിവസം ഇറങ്ങി ഇവിടെ വന്നിച്ച് ബിരിയാണി വേണം.
ഞാൻ ഞായറാഴ്ച ഉണ്ടല്ലോ. കോഫി കൊള്ളാം, കോഫി കൊള്ളാം. പാറു റിവ്യൂ പറ.
നിക്ക്.
കോഫി
ഇല്ല, അത് എനിക്ക്
നമ്മളെന്നാടി ഇവിടെ ബിരിയാണി ഉണ്ടാക്കിയത് ആരതി?
എനിക്ക് ഓർമ്മയില്ല. ഇവരൊക്കെ വരുന്ന സമയമല്ലായിരുന്നു നമ്മള് കാര്യമായിട്ട് ഉണ്ടാക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഒരു തവണ എന്തോ ഉണ്ട്.
ആ, ഒരു തവണ എന്തുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളൂ.
അതിനുശേഷം ഞങ്ങളും ഉണ്ടാക്കിയിട്ടില്ല.
എടി തട്ടിയിടല്ലേ ഫോണ്.
അതിനുശേഷം നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല സത്യത്തിൽ. എനിക്ക് തോന്നുന്നു അവസാനം നമ്മൾ ഉണ്ടാക്കിയതിന് എന്തോ ചെറിയ ഇച്ചിരി കുഴഞ്ഞു പോയെന്ന് തോന്നുന്നു.
പറ. Success Aarathi, success. Super coffee.
ആ,
10 out of 10.
അത് ബ്ലോഗ് അവളുടെ.
വീടിക്കിടയ്ക്കാണോ ഞാനിതൊക്കെ?
പേടിച്ചു പോയാ? സൂപ്പർ കോഫി എനിക്ക് ഇഷ്ടപ്പെട്ടു. ശ്രദ്ധിച്ച അളവൊക്കെ അളന്ന് വ്ലോഗിൽ നമ്മൾ പറയുന്നുണ്ടായോണ്ട് എല്ലാം ചെയ്തത് അകത്ത്.
നീ മറ്റേ ഇത് വെച്ചിട്ടാണോ?
ഇനി എന്തുകൂടി ചെയ്യുന്നേ?
ഞാൻ പാൽപ്പൊടി, ഞാൻ മധുരം ഇടത്തില്ല, അങ്ങനെയൊക്കെ. ആ മധുരം ഇടാതെ കുടിച്ച എനിക്കത് ഇച്ചിരി ടേസ്റ്റ് ചെയ്യുമ്പോ പോലും പറ്റത്തില്ല.
ഇവക്ക് എല്ലാത്തിനും ഓരോ അളവുണ്ടടി. ഇവള് അളവനുസരിച്ചാ ചെയ്യുന്നത്, അളവിന്റെ ആളാ. ഹലോ ഗേസ്, അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഹലോ ഗേസ് എന്തിനാ എപ്പോഴും നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് ബർഗർ ഓർഡർ ചെയ്തു. നമ്മുടെ ആരതി ഓർഡർ ചെയ്തു കേട്ടോ. അങ്ങനെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു. അതുകൊണ്ട് നമ്മൾ ആദ്യം തൊട്ടേ വീഡിയോ എടുക്കാൻ അതിൻ്റെ ഒരു ഷോർട്സ് വരും. പറയരുത്, ഇങ്ങോട്ട് നിന്നെ കാണുന്നില്ല.
ഓ, ഇത് ഈ വോയിസ് വേണ്ട, പിന്നെ അതിന്.
ഹലോ, നമ്മൾ കുറേ ഡാൻസ് വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. അപ്പോൾ കുറേ ഒന്നുമില്ല, പ്രാക്ടീസ് ചെയ്ത ഒരു വീഡിയോ എടുത്തു. കണ്ണൻ വീഡിയോ ഒരു 2-3 എണ്ണം എടുത്തു.
കുറച്ച് ഷോർട്സ് എടുത്തു.
ഷോർട്സ് അത്രേ എടുത്തിട്ടുള്ളൂ. അതിൻ്റെ ഒന്നും വീഡിയോ ഇല്ല കേട്ടോ. ഞാൻ ഇടയ്ക്ക് വേണമെങ്കിൽ ചേർക്കാം. നമ്മൾ നേരെ വെച്ചിട്ടാണ് എടുത്തേക്കുന്നത്, ലാൻഡ്സ്കേപ്പിലല്ല എടുത്തേക്കുന്നത്. പോർട്രേറ്റ് എടുത്തോണ്ട് നോക്കാം, ആഡ് ചെയ്യാം എന്തായാലും. നമ്മൾ ചിരിച്ചോണ്ടിരിക്കുന്നത്
ഇല്ല ഇല്ല, എനിക്ക് പണ്ടത്തെ ഓർമ്മ വന്നേ, പണ്ടത്തെ അതേ ഇത്.
ഞങ്ങൾ പണ്ട് ഇതേപോലെ കുറേ വീഡിയോ എടുത്തിട്ടുണ്ട്. പക്ഷെ അത് യൂട്യൂബിലൊന്നും അങ്ങനെ ഇല്ല. അതൊക്കെ ഞങ്ങൾ എപ്പോഴും കാണുന്ന വീഡിയോസാണ്. ഇതെന്തായാലും ഞാൻ പോസ്റ്റ് ചെയ്യും. അപ്പൊ യൂട്യൂബിൽ കണ്ടാൽ മതി നിങ്ങൾ.
അത് പോസ്റ്റ് ചെയ്യൂല.
അപ്പൊ എനിക്ക് വാച്ച് അവർ കയറും.
ഓക്കെ.
ഇവിടെ കുറേ സന്ധ്യ ആയി കേട്ടോ. പാറുവിന് വീട്ടിൽ പോകണം. പാറുവിന് കുറച്ച് ഇച്ചിരി ദൂരെ അല്ല, ഇത്തിരി ദൂരെ പോകണം. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. ഇവിടെ കുറേ കിളിയുടെ സൗണ്ടൊക്കെ കേൾക്കാം.
നമ്മുടെ ഫോട്ടോ എടുത്തില്ലേടി? ഫോട്ടോ എടുക്കാം.
ആർദിയുടെ പിന്നെ മുകളിലാട്ടോ. ഇനി ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് വീട്ടിൽ പോകും അല്ലേ? വേറോ ബൈ.
ബൈ. പണ്ട് ബായ്ക്കും ഹായ്ക്കും ഒരു കുറവുമില്ല.
അപ്പൊ വീഡിയോ ഇവിടെ വെച്ച് എൻഡ് ചെയ്താലോ?
ആ.
ഇനിയിപ്പൊ നിന്നെ കൊണ്ടാക്കുന്നല്ലേ ഉള്ളൂ. പിന്നെ ഞാൻ വീട്ടിൽ പോവും, അത്രേ ഉള്ളൂ. ഇന്ന് ഈ വീഡിയോ എന്തായാലും നാളെ ഇടാൻ നോക്കാം. Okay, bye.
ഉയരും മഞ്ഞലയിൽ മറയും ഇന്നലകൾ, ഒരു പൂക്കാലം പൊഴിയുമേ ഇലകൾ. മനസ്.